أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. قَالُوا أَوَلَمْ نَنْهَكَ عَنِ الْعَالَمِينَ قَالَ هَٰؤُلَاءِ بَنَاتِي إِن كُنتُمْ فَاعِلِينَ. لَعَمْرُكَ إِنَّهُمْ لَفِي سَكْرَتِهِمْ يَعْمَهُونَ. فَأَخَذَتْهُمُ الصَّيْحَةُ مُشْرِقِينَ. فَجَعَلْنَا عَالِيَهَا سَافِلَهَا وَأَمْطَرْنَا عَلَيْهِمْ حِجَارَةً مِّن سِجِّيلٍ. صدق الله العظيم. സൂറത്തുൽ ഹിജ്റിലെ ഇരുപത് മുതൽ എഴുപത് മുതൽ എഴുപത്തിനാല് വരെയുള്ള ആയത്തുകൾ. ഖാലു, അവർ പറഞ്ഞു, അവലം നൻഹക്ക, ഞങ്ങൾ നിന്നെ വിരോധിച്ചിട്ടില്ലേ അല്ലെങ്കിൽ വിലക്കിയിട്ടില്ലേ, അനിൽ ആലമീൻ, ലോകരുടെ കാര്യത്തിൽ. ഖാല, അദ്ദേഹം അഥവാ ലൂത്ത് അലൈഹി സ്വലാം പറഞ്ഞു, ഹാ ഉലാ ഇ ബനാത്തി, ഇതാ എൻ്റെ പെൺമക്കൾ, ഇൻ കുന്തും ഫാഇലീൻ, നിങ്ങൾ ചെയ്യുന്നവരാണെങ്കിൽ അഥവാ ചെയ്തേ പോകൂ, ചെയ്തേ അടങ്ങൂ എന്നാണെങ്കിൽ എന്നർത്ഥം. ലഅംറുക, താങ്കളുടെ ആയുസ്സാണ് ആയുസ്സാണ് സത്യം. ഇന്നഹും, നിശ്ചയം അവർ, ലഫീ സക്രത്തിൻ, അവരുടെ ലഹരിയിൽ അല്ലെങ്കിൽ ഉന്മാദത്തിൽ, യഅ്മഹൂൻ, വിഹരിക്കുകയാകുന്നു. ഫഹദ്തുഹും, അപ്പോൾ അവരെ പിടികൂടി, അസ്വൈഹത്തു, ആ ഘോരശബ്ദം, മുഷിരിഖീൻ, പ്രഭാതത്തിലായിരിക്കെ, ഫജ അവർ പ്രഭാതവേളയിലായിരിക്കെ, ഫജഅൽന ആലിയഹ, അതിൻ്റെ മേൽഭാഗത്തെ നാം ആക്കി, സാഫിലഹ, അതിൻ്റെ അടിഭാഗമായിട്ട്, വാംതർന, നാം വർഷിപ്പിച്ചു, അലൈഹിം, അവർക്ക് മേൽ, ഹിജാറത്തം മിൻ സിജ്ജീൽ, ചുട്ടുപഴുത്ത മൺകട്ടകളെ. ലൂത്ത് അലൈഹി സ്വലാമിൻ്റെ ജനത അദ്ദേഹത്തെ കയറിപ്പിടിക്കുവാൻ വന്നു, അദ്ദേഹത്തിൻ്റെ അതിഥികളെ കയറിപ്പിടിക്കാൻ വന്നു. അപ്പോൾ അദ്ദേഹം അവരോട് കെഞ്ചി, ഇങ്ങനെ ലോകരുടെ കാര്യത്തിൽ ഇടപെടരുത് എന്ന് ഞങ്ങൾ നിന്നോട് പറഞ്ഞിട്ടില്ലേ എന്ന്. സൂറത്തു ഹൂദിൽ വിശദമായി വന്ന കാര്യമാണത്.
ഇവിടെ എടുത്തു പറയുന്നൊരു കാര്യം, ഇങ്ങനെ ലോകരുടെ അഥവാ നാട്ടുകാരുടെ ജീവിതത്തിലൊന്നും ഇടപെടരുത് എന്ന് ഞങ്ങൾ നിന്നെ വിലക്കിയിട്ടില്ലേ എന്ന് പറഞ്ഞാൽ നീ വലിയ, അവിടെ പറഞ്ഞതുപോലെ പിന്നെ റജുലുൻ റഷീദ് അല്ല അല്ല സോറി പിന്നെ ഇന്നഹു മുത്തഹറൂൻ, ഇവരൊക്കെ ഒരു തരം വിശുദ്ധന്മാരാകുന്നു. സദാചാരം എന്ന് പറയുന്നത് പടിക്ക് പുറത്ത്, അതൊന്നും ഇവിടെ പാടില്ല എന്ന് പറയുന്ന കാലത്താണല്ലോ നമ്മളിത് പഠിക്കുന്നത്. അങ്ങനെ സദാചാരം സദാചാരം പറഞ്ഞാൽ പറഞ്ഞാൽ തന്നെ അത് ഗുണ്ടായിസമായിട്ടാണ്. സദാചാര പോലീസിങ് എന്ന് പറഞ്ഞാൽ തോന്നിയാസം ചെയ്യരുത് എന്ന് പറഞ്ഞാൽ അത് ഞങ്ങളുടെ വ്യക്തി സ്വാതന്ത്ര്യമാണ്, അതിലൊന്നും ഇടപെടാൻ വരരുത് എന്ന് ഞങ്ങൾ നിന്നെ വിലക്കിയിട്ടില്ലേ എന്നാണ് നാട്ടുകാർ ചോദിച്ചത്. അലം നൻഹക്ക അനിൽ ആലമേ, ലോകരുടെ കാര്യത്തിൽ ഞങ്ങൾ നിന്നെ വിലക്കിയിട്ടില്ലേ എന്ന് പറഞ്ഞാൽ ലോകരുടെ വ്യക്തി സ്വാതന്ത്ര്യത്തിൻ്റെ കാര്യത്തിലൊന്നും ഇടപെടരുത്. അഥവാ ഈ ഉന്മാദമായ പിന്നെ നിലപാട് അത് അവരുടെ ഒരു ദേശീയ നിലപാടായിട്ട് മാറിക്കഴിഞ്ഞിട്ടുണ്ടെന്നർത്ഥം. അതിനെതിരെ അതെന്ത് വിഡിത്തമാണെങ്കിലും അതെന്ത് വിവരക്കേടാണെങ്കിലും എന്തും മോശം ഏർപ്പാടാണെങ്കിലും അതിനെതിരെ ഒന്നും പറയാൻ പാടില്ല. പറഞ്ഞാൽ അത് നാടിനെതിരെ, ലോകർക്കെതിരെ, നാട്ടുകാർക്കെതിരെ ഉള്ള നിലപാടായിട്ടാണ് മനസ്സിലാക്കുക. നമുക്ക് ഇക്കാലത്ത് അത് വേഗം മനസ്സിലാകുന്ന വർത്തമാനമാണ്. അതിൽ അദ്ദേഹം വളരെ വിഷമിച്ചുപോയി. സൂറത്ത് ഹൂദിൽ അത് പരാമർശിക്കുന്നുണ്ട്. ലൗ അന്ന ഖാല ലൗ അന്ന ലീ ബിക്കും ഖുവത്തൻ ഔ ആവി ഇലാ റുക്നിൻ ഷദീദ്, എനിക്കൊരു പിൻബലം ലഭിച്ചിരുന്നെങ്കിൽ എന്ന് അദ്ദേഹം കേഴുന്നുണ്ട്. പണ്ഡിതന്മാർ പറയുന്നത് അപ്പോഴാണ് മുകളിൽ പറഞ്ഞ മലക്കുകളാണ് ഞങ്ങൾ ഇവരെ നശിപ്പിക്കാൻ വന്നതാണ്, വിധി അറിയിക്കാനുള്ളതാണ് എന്നൊക്കെ മലക്കുകൾ വെളിപ്പെടുത്തിയത് എന്ന് പറയുന്നുണ്ട്. അള്ളാഹു അലം. ഏതായാലും അദ്ദേഹം പറഞ്ഞത് ഖാല ഹാഉലാഇ ബനാത്തി ഇൻ കുന്തും ഫാഇലീൻ, നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും ചെയ്തേ പറ്റൂ എന്നാണെങ്കിൽ ഇവിടെ എൻ്റെ പെൺമക്കളുണ്ട് എന്നാണ്. പെൺമക്കളുണ്ട് എന്ന് പറഞ്ഞാൽ എന്താണ്? നിങ്ങൾ അവരെ ബലാത്സംഗം ചെയ്തോളൂ, അല്ലെങ്കിൽ അവരെ വ്യഭിചരിച്ചോളൂ എന്നൊക്കെയാണോ? അങ്ങനെയാകാനുള്ള യാതൊരു സാധ്യതയുമില്ല. കാരണം അവിടെ പിന്നെ ഹുന്ന അത്ഹറുലക്കും ഹാഉലായി ഖാല യാ ഖൗമി ഹാഉലായി ബനാത്തി ഹുന്ന അത്ഹറുലക്കും ഫത്തഖുല്ലാഹ വലാ തുഖ്സൂനി ഫീ ലൈഫി എന്ന് പറഞ്ഞതായിട്ടാണ് സൂറത്ത് ഹൂദിൽ അല്ലാഹു തആല പറയുന്നത്. എൻ്റെ പെൺമക്കളാണ് അവർ, നിങ്ങൾക്ക് ഏറ്റവും വിശുദ്ധരാണ് എന്ന് പറഞ്ഞാൽ ഞാൻ അവരെ വിശുദ്ധരാക്കി തരാം, അഥവാ അവരെ നിങ്ങൾക്ക് വിവാഹം ചെയ്ത് വിവാഹം ചെയ്ത് അവരവന് അവർ പറഞ്ഞ മറുപടി ഞങ്ങൾക്ക് ഖാലു ലഖദ് അലിംത മാലനാ ഫി ബല ഫി ബനാത്തിക മിൻ ഹഖിൻ വഇന്നക്കല്ല തഅലമു മാ നുരീദ്. പിന്നെ നിൻ്റെ പെൺമക്കളുടെ കാര്യത്തിൽ ഞങ്ങൾക്ക് യാതൊരു താല്പര്യവുമില്ല എന്നും ഞങ്ങളെന്താണ് ഉദ്ദേശിക്കുന്നത് എന്താ എന്നും തനിക്കറിയാലോ എന്നാണ് ലൂത്ത് അലൈഹി സ്വലാമിനോട് അവർ പറഞ്ഞതായിട്ട്. അപ്പോൾ ഹൗലായി ബനാത്തിയും കുന്തും ഫായിലീൻ ഇവിടെ പറഞ്ഞതിൻ്റെ അർത്ഥം അതാണ്. ഖുർആൻ്റെ ഏറ്റവും വലിയ തഫ്സീർ ഖുർആൻ തന്നെയാണല്ലോ. നിങ്ങളെൻ്റെ മക്കളെ ബലാത്സംഗം ചെയ്തോളൂന്നോ ഉപചരിച്ചോളൂന്നോ അല്ല, പകരം അവരെ നിങ്ങൾക്ക് വിവാഹം ചെയ്തു തരാം എന്നേ നബി പറഞ്ഞിട്ടുള്ളൂ എന്നർത്ഥം. ലഅംറുക, താങ്കളുടെ ആയുസ്സാണ്, അല്ലെങ്കിൽ താങ്കളുടെ ആയുസ്സാണ് സത്യം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടാണല്ലോ ഈ കഥ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതല്ലെങ്കിൽ കഥ പറയുന്നതിൻ്റെ ഇടയിൽ കഥ കേൾക്കുന്നവനെ അഭിസംബോധന ചെയ്യുകയാണ്. അഥവാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അഭിസംബോധന ചെയ്തിട്ട് പറയുകയാണ്. കാരണം അദ്ദേഹത്തിന് വഴികാട്ടിയാകാനാണല്ലോ ഇത് യഥാർത്ഥത്തിൽ പറയുന്നത് തന്നെ. അദ്ദേഹം ഇതേ ഗതിയൊക്കെ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന കാലത്ത് താങ്കളുടെ ആയുസ്സാണ് എന്ന് പറഞ്ഞാൽ ഇത്രയും കാലം താങ്കൾ ജീവിച്ച വയസ്സ്, അതിൽ അനുഭവിച്ചു വന്ന സ്ഥിതിഗതികൾ, കണ്ട കാഴ്ചകൾ ഒക്കെ താങ്കൾക്കറിയാമല്ലോ. അല്ലെങ്കിൽ ഇത്തരം ആളുകളുടെ ഇടയിൽ താങ്കളുടെ ആയുസ് നിലനിന്നത് താങ്കൾക്കറിയാമല്ലോ എങ്ങനെയാണെന്ന്. താങ്കളുടെ ഇത്രയും കാലത്തെ വയസ്സിനെ കുറിച്ച് പഠിച്ചു നോക്കിയാൽ ഈ പറയുന്നത് സത്യമാണെന്ന് ബോധ്യപ്പെടും എന്നാണ് അള്ളാഹു അവൻ്റെ സൃഷ്ടികളെക്കുറിച്ച് സത്യം ചെയ്ത് പറയുന്ന കൂട്ടത്തിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആയുസ്സിനെക്കുറിച്ച് സത്യം ചെയ്തതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. പണ്ഡിതന്മാരങ്ങനെ വിശദീകരിച്ചത് കാണാൻ കഴിയും. റസൂലുള്ളാഹിൻ്റെ ആയുസ്സിനെക്കുറിച്ചാണ് ഈ പറഞ്ഞത് എന്നത് വേറെയും വിശദീകരണമുണ്ട്. പ്രാ പ്രബലമായത് അതാണ്, ലൂത്ത് നബിയുടെ ആയുസ്സിനെ പറ്റിയാണ് എന്ന്, അല്ലെങ്കിൽ അള്ളാഹു താലാൻ്റെ തന്നെ ആയുസ്സിനെ പറ്റിയാണ് എന്ന്. പക്ഷേ അള്ളാഹിൻ്റെ ആയുസ്സിനെ കുറിച്ച് പഠിച്ചു നോക്കാൻ നമുക്ക് കഴിയില്ല. ലൂത്ത് നബിയുടെ ആയുസ്സിനെ കുറിച്ച് പഠിച്ചു നോക്കാൻ പറയും, ഇത് ലൂത്ത് നബിയോട് പറയുന്നതല്ല, പകരം അവരുടെ അവസ്ഥ എന്താണെന്ന് ഖുർആനിലൂടെ നമ്മളോടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടും പറയുന്നതാണ്. അതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആയുസ്സിനെ പിടിച്ച് സത്യം ചെയ്യുകയാണ്. കാരണം അദ്ദേഹത്തിൻ്റെ ഇത്രയും കാലത്തെ ജീവിതത്തിലിടക്ക് കണ്ടനുഭവിച്ച കാര്യങ്ങൾ ഏതാണ്ട് ഇങ്ങനെയൊക്കെ തന്നെയായിരുന്നു എന്നർത്ഥം. ഇന്നഹും ലഫി സക്രത്തിഹിം യഅ്മഹൂൻ. അവർ കാര്യം ബോധം ഉണ്ടായിട്ടല്ല, അവരുടെ ഭ്രാന്തമായ ഒരു ഉന്മാദത്തിൽ അവരിങ്ങനെ വിഹരിക്കുകയാണ്. അല്ലാതെ ഈ പറയുന്നത് ശരിയാണോ എന്നോ ഇത് യാഥാർത്ഥ്യമാണ് എന്നോ എന്നുള്ള ബോധമൊന്നുമില്ല. പകരം എന്തോ ഒരു എന്തോ ഒരു ഭ്രാന്തമായ പിന്നെ വാദങ്ങൾ എല്ലാവരെ കൊണ്ടും അംഗീകരിപ്പിച്ചേ അടങ്ങൂ, എല്ലാവരും ഇത് സമ്മതിച്ചേ അടങ്ങൂ എന്ന് പറയുന്നത് പോലെ പിന്നെ അതിലങ്ങോട്ട് മുഴുകി നടക്കുകയാണ്. കാരണം ലൈംഗികമായ ഭ്രാന്ത് പിടിച്ചിരിക്കുന്ന ജനതയാണ്, അവർക്ക് വേറെ ഒന്നും മനസ്സിലാവില്ല. അങ്ങനെ മലക്കുകളെ കയറി പിടിക്കാൻ തുനിയുകയും എന്നിട്ട് അതിനെ തടുക്കുവാൻ യാതൊരു നിർവാഹവുമില്ല എന്ന അവസ്ഥ ലൂത്ത് അലൈഹി ഇസ്ലാമിന് വരികയും ചെയ്തപ്പോൾ ഫഹദ്തുഹുമുസ്സൈഹത്തു മുശ്രിഖീൻ, അപ്പോഴാണ് മുകളിൽ പറഞ്ഞ സംഗതികൾ ഉണ്ടായത്. താങ്കൾ രാത്രിയുടെ ഒരു ഭാഗത്ത് തന്നെ അനുയായികളെയും കൊണ്ട് സ്ഥലം വിട്ടുകൊള്ളണം, അതിൻ്റെ ഏറ്റവും പിന്നിലായിട്ടാണ് താങ്കൾ ഉണ്ടാവേണ്ടത്, ആരും തിരിഞ്ഞു നോക്കരുത്, സുബൈക്ക് മുമ്പ് ഇവിടുന്ന് സ്ഥലം വിട്ടുകൊള്ളണം. സൂറത്തുൽ ഹൂദിൽ പറയാം അലീസ സുബ്ഹു ബി ഖരീബ്, പിന്നെ നിങ്ങളുടെ സുബഹ് എന്ന് പറയുന്നത് വളരെ അടുത്താണല്ലോ, അതുകൊണ്ട് വേഗം സ്ഥലം വിട്ടുകൊള്ളണം എന്നൊക്കെ പറഞ്ഞു. അവരെ പറഞ്ഞയച്ചു. അതോടുകൂടി വലിയ ഭൂകമ്പം ഉണ്ടാകുന്ന ശബ്ദം അല്ലെങ്കിൽ അഗ്നിപർവ്വത സ്ഫോടനമുണ്ടാകുന്ന ശബ്ദം അവരെ പിടികൂടി. അതിനെപ്പറ്റിയാണ് ഫഹദത്തുഹുമു സൈഹത്തു മുശ്രിഖീൻ എന്ന് പറയുന്നത്. അങ്ങനെ ഉണ്ടായപ്പോൾ എന്താണ് സംഭവിച്ചത്? അതാണ് പിന്നെ പറയുന്നത്. ഫജഅൽന ആലിയഹ സാഫിലഹ, കീഴ്മേൽ മറിച്ചു. അത് പറ വലിയ ഭൂകമ്പവും പിന്നെ വലിയ പിന്നെ കീഴ്മേൽ മറിയലും, ഭൂമി കീഴ്മേൽ മറിഞ്ഞു. അഥവാ ഒരു നഗരം അപ്പാടെ ഭൂമിക്കടിയിൽ പോകുകയും എന്നിട്ട് ആ പ്രദേശത്തേക്ക് ചാവുകടൽ അങ്ങ് ഇരച്ച് കയറുകയും ചെയ്തു. ഇതാണ് വലിയ ഭൂകമ്പത്തിൻ്റെ ശബ്ദം ആദ്യമുണ്ടായി, പിന്നെ അതിനെ തുടർന്ന് സംഭവിച്ചത്. ആലിയഹ സാഫിലഹ വഅംതർന അലൈഹിം ഹിജാറത്തം മിൻ സിജ്ജീൽ. അതിൻ്റെ മുമ്പ് തുടക്കത്തിലുണ്ടായ കാര്യമാണ് പിന്നെ പറയുന്നത്. വഅംതർന അലൈഹിം, അങ്ങനെ സാധിച്ചതെങ്ങനെയാണ്? അവരുടെ മേൽ കൽമഴ പെയ്തു. വഅംതർന അലൈഹിം ഹാസിബ വാർസൽന അലൈഹിം ഹാസിബ, ചരൽക്കാറ്റ് അയച്ചു എന്ന് പറയുന്നുണ്ട്. അഥവാ അഗ്നിപർവ്വത സ്ഫോടനമുണ്ടായപ്പോൾ ഭൂമിയുടെ അകത്ത് നിന്ന് ചുട്ടുപഴുത്ത മൺകട്ടകൾ ആകാശത്തിൽ ഉയർന്നു പൊങ്ങി അത് ഓരോരുത്തരുടെയും അള്ള നിശ്ചയിച്ച ഓരോരുത്തരുടെയും തലയിൽ വന്ന് വീഴുന്ന വിധം അള്ളാഹു ക്രമീകരിച്ചിരുന്നു. അതാണ് ഇവിടെ പറയുന്നത്. വഅംതർന അലൈഹിം ഹിജാറത്തം മിൻ സിജ്ജീൽ, ചുട്ടുപഴുത്ത മൺകട്ടകൾ. അതിനാണ് സിജ്ജീൽ എന്ന് പറയാം, ഇഷ്ടിക എന്ന് പറയാൻ വേണമെങ്കിൽ. അങ്ങനെ ഇത് ചൂളക്ക് വെച്ച് കൃത്യമായി ഉണ്ടാക്കിയ ഒരു ഇഷ്ടികയല്ല, പകരം ചുട്ടുപഴുത്ത മൺകട്ടകൾ അഗ്നിപർവ്വതത്തിൻ്റെ ഉള്ളിൽ നിന്ന് തെറിച്ചു വരികയാണ്. സിജ്ജീൽ. മൻലൂദ്, മൻലൂദ് എന്ന് പറഞ്ഞാൽ അവിടെ പറയുന്നുണ്ട് പിന്നെ ചുട്ടു പഴുത്ത് അട്ടിയായി വെക്കപ്പെട്ട അഥവാ ചൂളക്ക് വെച്ച ഇഷ്ടിക കട്ടകൾ എന്ന് തന്നെ അവിടെ പറയുന്നുണ്ട് സൂറത്ത് ഹൂദിൽ. അഥവാ ഇതൊക്കെ ചുട്ട് പഴുപ്പിച്ച് ചുട്ടുപഴുത്ത ഇഷ്ടികക്കട്ടകൾ പോലെയുള്ള മൺകട്ടകളാണ് ഈ അഗ്നിപർവ്വതത്തിൻ്റെ ഉള്ളിൽ നിന്ന് അവരുടെ നേരെ വന്നത് എന്നർത്ഥം. അതാണ് ഇവിടെ മിൻ സിജ്ജീൽ എന്ന് പറഞ്ഞത്. അവിടെ ഒരു കാര്യം കൂടി പറഞ്ഞിട്ടുണ്ട്, മുസവ്വമത്തൻ ഇൻദ റബ്ബിക, നിന്റെ താങ്കളുടെ റബ്ബിൻ്റെ അടുത്ത് അടയാളം വെക്കപ്പെട്ടതായിരുന്നു എന്ന് പറഞ്ഞാൽ ഇത് ആരുടെ തലയിൽ ചെന്ന് വീഴണമെന്ന് ഓരോ ഇഷ്ടിക അല്ലെങ്കിൽ ഓരോ മൺകട്ടയുമേലും രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. എഴുതി വെച്ചിട്ടുണ്ട് എന്നല്ല, അള്ളാഹു ഏതോ തരത്തിൽ അതുമേ മുദ്രണം ചെയ്തിട്ടുണ്ട്. അല്ലെങ്കിൽ ഓരോ കല്ലും എങ്ങോട്ടാണ് പോകേണ്ടത്, നമ്മൾ സാധാരണ പറയാറുണ്ട് ഓരോ അരിമണിയിലും എഴുതിയിട്ടുണ്ടാകും അത് ആരുടെ വയറ്റിൽ പോകണമെന്ന് എന്ന് പറയാറുണ്ടല്ലോ, എന്നതുപോലൊരു വർത്തമാനമാണ്. ഏതായാലും അവരെ മുച്ചൂടും അള്ളാഹു സുബ്ഹാനഹു വതആല നശിപ്പിച്ച് കളയുകയാണ് ചെയ്തത് എന്നാണ് പറഞ്ഞതിൻ്റെ അർത്ഥം. അള്ളാഹു സുബ്ഹാനഹു വതആല അവൻ്റെ കലാം ശരിയായി മനസ്സിലാക്കുവാനും പാഠങ്ങൾ ഉൾക്കൊള്ളുവാനും ജീവിതത്തിൽ പകർത്തുവാനും സമൂഹത്തിൽ പടർത്തുവാനും നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനദ്റാ. അല്ലാഹുമ്മ اجعل القرآن ربيع قلوبنا ونور صدورنا وجلاء حزننا وذهاب همنا وغمنا. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا يا غافر المذنبين. صلى الله على محمد وعلى آله وصحبه وسلم ومن تبعهم بإحسان إلى يوم الدين والحمد لله رب العالمين.